ഒരുപാട് ആളുകളെ നമ്മൾ വഴികളിലൊക്കെ കണ്ടു. അവർ എത്ര സന്തോഷ സന്തോഷത്തിലാണ് അവർ നടക്കുന്നത്, കുടിക്കുന്നത് അല്ലേ, എല്ലാം നമ്മൾ കണ്ടു. പക്ഷെ അവരിൽ നിന്ന് എന്തോ ചില വ്യത്യാസങ്ങളും പ്രത്യേകതകളും നമുക്കുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പാലിക്കുന്ന കുറേ ആദാബുകൾ, മര്യാദകൾ, അതൊക്കെ ഈ യാത്രയിൽ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇസ്ലാമിലെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള പോകുന്നതിനല്ല യാത്ര എന്ന് പറയുന്നത്. പകരം ഇസ്ലാം അതിനെ കാണുന്നത് ഒരു ഇബാദത്തായിട്ടാണ്. എല്ലാം ഇബാദത്തായിട്ട് കാണുന്ന ഒരു ആശയം, ആദർശമാണ് നമ്മുടേത്. അതുകൊണ്ട് യാത്രകളും ഒരു ഇബാദത്താണ്. അപ്പോൾ ആ ഇബാദത്തിന് നമ്മൾ എന്തെല്ലാം പവിത്രത, മാന്യത അതിലുണ്ടോ അതൊക്കെ നമ്മൾ പാലിക്കണം. അത് പാലിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാഹ്. രണ്ടാമത് ഇസ്ലാം യാത്രയെക്കുറിച്ച് കാണുന്ന ഒരു കാഴ്ചപ്പാട്, ഇതൊരു വസീലത്ത് പിന്നെ തഖ്വിയത്തിൽ ഈമാൻ, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ടൂൾ, ഒരു ഒരു മാധ്യമം. വസീല എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമം. അതും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? യാത്രകൾ ഇസ്ലാം നമുക്ക് അനുവദിച്ചത് പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തേത് തൊല തൊലബുൽ എൽമിന് വേണ്ടി ഒരാൾ തീരുമാനിച്ചാൽ, വിസക്ക് അപ്ലൈ ചെയ്താൽ, ടിക്കറ്റ് എടുത്താൽ, പിന്നെ അയാൾക്ക് എല്ലാ ആരോഗ്യം, അതിന് പോകാനുള്ള നല്ല ആരോഗ്യം വേണം യാത്രയ്ക്ക്. നമ്മളെല്ലാവരും എത്ര ആരോഗ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ യാത്രയിൽ വന്നതും അനുഭവിച്ചതൊക്കെ. അപ്പോൾ അത് അള്ളാഹു കൊടുക്കുന്ന ഒരു സംഭവമാണ്. കാരണം എന്താണ്? നമ്മുടെ ലക്ഷ്യം അറിവ് സമ്പാദനമാണ്. ഇതിൽ നമ്മൾ ഒരുപാട് അറിവുകൾ പരസ്പരം കൈമാറി. മുജീബ് സാഹിബ് യാത്രയിലുടനീളം താജ്മഹലിനെ കുറിച്ചും നമ്മൾ vietnam ഇലിരുന്നു കൊണ്ട് പോലും ഇന്ത്യയിലെ ഗ്രാമങ്ങളെക്കുറിച്ചും അവിടുത്തെ പലതിനെക്കുറിച്ചും മുജീബ് സാഹിബ് നമ്മളെ പറഞ്ഞു തന്നു. നിങ്ങളെല്ലാം അത് ആസ്വദിച്ചു. രണ്ടാമത്തേത് ഇസ്ലാം ഈ വിഷയത്തിൽ നമ്മളോട് പറയുന്നത് തഅമ്മുലുൽ ഫി ഖൽഖില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള ആലോചനകളും ചിന്തകളും. അതൊക്കെ ഇന്ന് നമ്മൾ ആ ബാണ ഹിൽസിൽ ചെന്ന് ആ മലകൾ കയറുമ്പോൾ താഴോട്ട് നോക്കി മേലോട്ട് നോക്കി എവിടൊക്കെയാണ് നമ്മുടെ കണ്ണുകൾ പാഞ്ഞു പോയ കണ്ട കാഴ്ചകൾ. മനുഷ്യരെത്ര പല എത്ര വിധം മനുഷ്യർ, എത്ര തരം പൂക്കൾ, എത്ര തരം മരങ്ങൾ, പർവ്വതങ്ങൾ, യാ റബ്ബന ഒന്നും പറയണ്ട. തഅമ്മൽ ഫി ഖൽഖില്ല എന്നുള്ള ആ അർത്ഥത്തിലുള്ള വളരെ ചിന്തകൾ. മൂന്നാമത്തേത് സിലത്തു റഹിം വത്തിജാറ, കച്ചവടവും ബന്ധം ചേർ കൂട്ടിച്ചേർക്കലും. എത്ര പേര് നമ്മൾ അവസാനം അഫീഫിനെ വരെ കെട്ടിപ്പിടിച്ച് അല്ലേ, എത്ര സന്തോഷത്തിലാണ്. ഒരു കുടുംബ ബന്ധം പോലെ നമ്മൾ അവരെല്ലാം ആ നമുക്ക് സെർവ് ചെയ്ത് അവർക്ക് നമ്മൾ ടിപ്സ് കൊടുത്ത് അല്ലേ. അതൊക്കെ ഇസ്ലാമിൽ നമുക്ക് അനുവദിച്ചാണ്. ബന്ധുക്കളെ കാണാൻ പോകല്, എത്ര ദൂരെയാണെങ്കിലും നമ്മൾ പോകണം, കാണണം. ഇപ്പോൾ രോഗികളാണെങ്കിൽ അവരെ സന്ദർശിക്കണം. കച്ചവടം പോകുന്നിടത്തൊക്കെ നമുക്ക് കച്ചവടം ചെയ്യാനും വാങ്ങാനും എടുക്കാനും കൊടുക്കാനും ഒക്കെ യൂസുഫ് സാഹിബിൻ്റെ ഒരു നല്ല ക്വാളിറ്റി ഈ യാത്രയിലുടനീളം ഞാൻ മനസ്സിലാക്കിയത്, എവിടെ പോയിട്ട് ബാർഗൈൻ ചെയ്തിട്ട് നമ്മളെ കൊണ്ട് സാധനം എടുപ്പിക്കും, മൂപ്പരെന്തെങ്കിലും ഒന്ന് വാങ്ങും. അതെന്താണ്, ഒരു കച്ചവടക്കാരനെ അറിയാം. ഒരു കട തുറന്ന് വെച്ച് അവൻ വന്ന ആളുകൾ ഇങ്ങനെ വിലയും ചോദിച്ച് അവൻ്റെ സമയവും എല്ലാം കളയും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് വേ വേണ്ടതോ വേണ്ട, പക്ഷേ നമ്മളതിൽ കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. ഈ വേഷവിധാനത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ അത് യൂസുഫ് സാഹിബിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും പഠിക്കാൻ കഴിഞ്ഞ ഒരു സംഭവമാണ്. ഇനി നമ്മളത് ശ്രദ്ധിക്കും, യൂസുഫ് സാഹിബാണ് നമ്മുടെ ഗുരു അതിൽ, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഇസ്ലാമിലെ ആ ഒരു കാര്യം ഈ യാത്രയിൽ നടന്നു. നാലാമത്തെ കാര്യം അദ്ദാവത്തു ഇലല്ലാഹി വന്നഷ്റുൽ ദീൻ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ ഈ ദീനിനെ പ്രചരിപ്പിക്കാനും നമ്മുടെ സംസ്കാരത്തെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താനും ഇത് ഇസ്ലാം, അതിനുവേണ്ടി സഹാബികൾ എത്രയോ യാത്ര അവർ ചെയ്തു. ആ യാത്രകളുടെ തുടർച്ച നമ്മളും ഇപ്പോൾ സഹാബത്തിൻ്റെ വഴിയിലാണ്. നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ കുറേ വേണ്ടാധീനങ്ങളെ ശു കളഞ്ഞ് വലിച്ചെറിഞ്ഞ് അത് ശുദ്ധീകരിച്ച് മനസ്സിനെ ഒന്ന് എന്ത് ചെയ്യുക, തൻഫീസ് ചെയ്യുക എന്ന് പറയും, പൂർവ പൂർവ്വസ്ഥിതിയിലാക്കുക. പലതും അടിഞ്ഞുകൂടിയാണ് നമ്മൾ കുറേ കാലം മാസങ്ങളോളം കഴിഞ്ഞത്. പലർക്കും കുടുംബ പ്രശ്നങ്ങൾ, ജോലി പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ പല കാര്യങ്ങളും മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറച്ച് നേരത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, മാറ്റി വെച്ചിട്ട് ഇങ്ങനെ പോകണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തേക്കണം, അവിടെ നിന്ന് പോയിക്കോ, മാറിക്കളയണം. ആ സ്ഥലത്ത് പിന്നെ നിൽക്കരുത്. അവിടെ നിന്ന് മാറി വേറെ സഞ്ചരിച്ച് വരുമ്പോൾ ഉറപ്പായിട്ടും അത് നമുക്ക് ഉപകാരപ്പെടണം. അപ്പോൾ ഇതെല്ലാം ഒത്തുചേർന്ന ഒരു യാത്ര ഇങ്ങനെ mediaone ഒരുക്കിയതിൽ അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുക. തുടർന്നും mediaone ഇതുപോലെ വിജയകരമായ യാത്രകൾ നടത്തട്ടെ. അതിൽ ഒരുപാട് ആളുകൾ വരട്ടെ, അവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ മുജീബ് സാഹിബിന് കഴിയട്ടെ എന്ന് ആണ്.